അദ്ദേഹത്തിൻ്റെ മകളിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് ജാമ്യത്തിന്.
ആ
ആ പെൺകുട്ടി എഴുതി തരും. പവർ ഓഫ് അറ്റോർണി ആ പെൺകുട്ടിയുടെ കയ്യിൽ പേര് കൊടുക്കും അവൻ. ഇതിപ്പോൾ ടു ക്രോറിന് പോകേണ്ട ഒരു സംഭവമാണ്.
ആ
നമുക്കിങ്ങനെ വിഷയം വന്നതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന്.
കൊല്ലം ഓയൂരിൽ ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ മൂന്നാം പ്രതി അനുപമയ്ക്ക് ദിവസങ്ങൾക്ക് മുമ്പ് ജാമ്യം അനുവദിച്ചിരുന്നു. ഈ കേസിലെ ഒന്നാം പ്രതി അനുപമയുടെ അച്ഛൻ പത്മകുമാറാണ്. രണ്ടാം പ്രതി അമ്മയും. ബാംഗ്ലൂരിൽ എൽ എൽ ബിക്ക് പഠിക്കണമെന്ന ആവശ്യം കോടതിയെ അറിയിച്ചതിനെ തുടർന്നാണ് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിക്കരുതെന്നും രണ്ടാഴ്ച കൂടുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായി ഒപ്പിടണമെന്നും സാക്ഷികളെ ഒരു കാരണവശാലും സ്വാധീനിക്കാൻ ശ്രമിക്കരുതെന്നും നിബന്ധനയിൽ പറയുന്നു. ഇവയിൽ ഏതെങ്കിലും ഒന്ന് ലംഘിച്ചാൽ ജാമ്യം റദ്ദാക്കുമെന്നും കോടതി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ചാത്തന്നൂരുള്ള വീട് ഇപ്പോൾ വിൽപ്പനയ്ക്കായി ഇട്ടിരിക്കുകയാണ്. മാസങ്ങളായി അടച്ചുപൂട്ടിയിട്ടിരിക്കുന്ന വീട് കാട് കയറിയ അവസ്ഥയിലാണ്. വൈദ്യുതി വിച്ഛേദിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു നോട്ടീസും കെ എസ് ബി ഗേറ്റിൽ പതിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു കോടിയോളം രൂപയാണ് ബാങ്കിൽ ബാധ്യതയുള്ളത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കേരളത്തെ നടുക്കിയ വലിയ ചർച്ചയായ കേസായിരുന്നു ആറു വയസ്സുകാരി അബിഗിൽ സാറ എന്ന കുട്ടിയെ ഓയൂരിൽ നിന്നും തട്ടിക്കൊണ്ടുപോയത്. ശേഷം മോചനദ്രവ്യമായി അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെടുകയായിരുന്നു. മൂന്നാം പ്രതിയായ അനുപമ കുട്ടിയെ ഒളിപ്പിക്കുന്നതിനും ആസൂത്രണത്തിനും മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അനുപമയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ് പ്രായം. പഠിക്കാനുള്ള അവകാശവും പ്രായവും പരിഗണിച്ചാണ് ഉപാധികളോടെ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. താൽക്കാലികമായ ജാമ്യമല്ല അനുപമയ്ക്ക് അനുവദിച്ചിട്ടുള്ളത്. കേസിന്റെ വിചാരണ കഴിഞ്ഞ് കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചാൽ മാത്രമായിരിക്കും ജയിലിലേക്ക് മടങ്ങേണ്ടി വരിക. മൂന്നാം പ്രതിയായ അനുപമ മാത്രമാണ് ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചത്.
അത് പന്ത്രണ്ട് സെന്റും മൂവായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടുമാണ്. നിലവിൽ ഒന്ന് പതിനഞ്ച് വരെ പറഞ്ഞു വില. സെന്റിനല്ല, മൊത്തത്തിൽ ഒന്ന് പതിനഞ്ച് വരെ പറഞ്ഞു. നമ്മൾ ഒന്ന് ഇരുപത്തഞ്ചിനാണ് കൊടുക്കാൻ വെച്ചിരിക്കുന്നത്.
പത്മകുമാർ എന്ന് പറഞ്ഞ ആളുടെ പേരിലാണോ ഉള്ളത്?
അതെ അതെ അതെ. പ്രശ്നം വെച്ചാൽ നമ്മൾ ലോൺ ഇരിക്കുന്ന അത്രയേ ഉള്ളൂ ആക്സിസ് ബാങ്കിൽ. അത് നമ്മൾക്കത് നിങ്ങൾ ക്ലോസ് ചെയ്യാതെ അത് ഒരു പത്ത് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇരിക്കുവാണ് ലോണായിട്ട്. ഇതിപ്പോൾ ടു ക്രോറിന് പോകേണ്ട ഒരു സംഭവമാണ്.
ആ
നമുക്കിങ്ങനെ വിഷയം വന്നതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന്. ഇവിടെയൊക്കെ പത്ത് ലക്ഷമുണ്ട് സെന്റിന്.
സെന്റിന്
കംപ്ലീറ്റ് എല്ലാം വില കൂടിയ സാധനം ഇട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്. ഫുൾ ഇറ്റാലിയൻ മാർബിളാണ്.
ആ അവരുടെ
ഒരു നേരം ഉണ്ടായ ഒരു മോശം ചിന്ത ആരംഭിച്ചു.
ആ
അദ്ദേഹത്തിൻ്റെ മകളിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് ജാമ്യത്തിന്.
ആ
ആ പെൺകുട്ടി എഴുതി തരും. പവർ ഓഫ് അറ്റോർണി ആ പെൺകുട്ടിയുടെ കയ്യിൽ പേര് കൊടുക്കും അവൻ. യാതൊരു ലീഗൽ ഇഷ്യൂസും അതിനകത്ത് ഉണ്ടാകത്തില്ല.
ഉം ഉം
പവർ ഓഫ് അറ്റോർണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈക്വൽ ടു പത്മകുമാർ എന്നാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അവനൊറ്റ മകളേ ഉള്ളൂ ആകെ.
അതെ, ആ ഒരാളെ ഉള്ളൂ.
ആ ആ അതെ
ഈ വീടിനടുത്ത് തന്നെയാണോ നിങ്ങൾ താമസിക്കുന്നത്?
അതെ അതെ അതെ.